നരേന്ദ്രഭൂഷന്റെ 88-ാം ജന്മദിനാഘോഷങ്ങളോടൊപ്പം മഹർഷി ദയാനന്ദൻ്റെ 200-ാം ജയന്തിയും ഇവിടെ നരേന്ദ്ര ദയാനന്ദം എന്ന പേരിൽ ഒരു പ്രഭാഷണ പരമ്പരയോടെ നടന്നു വരികയാണ്. ഈ പരമ്പരയുടെ 22-ാം ദിവസമാണ് ഇന്ന്. ഇന്നത്തെ പ്രതിജ്ഞ: ഭാരതീയരുടെ ആസ്തിക ദർശനങ്ങളെല്ലാം ഐകരൂപ്യമുള്ള ഒരു വൈദിക ദാർശനിക പദ്ധതിയെയാണ് അവതരിപ്പിക്കുന്നത്. അവ തമ്മിൽ ഭേദങ്ങളൊന്നുമില്ല. ഒരു പാഠശാലയിലെ ഓരോ തരത്തിലും ക്ലാസ്സുകളിൽ വിവിധ വിഷയങ്ങളാണ് പഠിപ്പിക്കുന്നത്. അവ തമ്മിൽ ബന്ധമുണ്ടാവണമെന്നോ അവ പരസ്പര പൂരകങ്ങളാകണമെന്നോ ഒരു നിർബന്ധവുമില്ല. അതുകൊണ്ട് അവ പരസ്പരം വിരുദ്ധമാണെന്ന് ആർക്കും വാദിക്കാനും ആവില്ല. അതേവിധം 6 ആസ്തിക ദർശനങ്ങളും, അതായത് യോഗ, സാംഖ്യ, വൈശേഷിക, ന്യായ, പൂർവോത്തര മീമാംസകൾ ഭാരതീയ ദാർശനിക പാഠശാലയിലെ പഠന വിഷയങ്ങളാണ്. പാഠശാലയിലെ ഒരു തരത്തിൽ അഥവാ ഒരു ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന 6 വിഷയങ്ങളാണ്. അവിടെ 6 വ്യത്യസ്ത വിഷയങ്ങളാണ് പഠിക്കുന്നത് എന്നതുകൊണ്ട് ആരും അവ പരസ്പര വിരുദ്ധമാണെന്ന് കരുതാറില്ല. ഓരോ കാര്യത്തിലും ഒരേ കാര്യത്തിലോ വിഷയത്തിലോ ഉള്ള പരസ്പര വിരുദ്ധമായ നിർണയങ്ങളെയും വചനങ്ങളെയുമാണ് വിരുദ്ധമെന്ന് പറയുന്നത്. 6 ദർശനങ്ങൾക്കും അന്യോന്യമുള്ള അവിരോധം എങ്ങനെയെന്ന് നോക്കാം. കർമ്മത്തിൻ്റെ ചേഷ്ട കൂടാതെ ഉണ്ടാക്കിയ ഒരു കാര്യവും ജഗത്തിലില്ല എന്ന് മീമാംസ പറയുന്നു. കാലം കൂടാതെ യാതൊന്നും ഉണ്ടാവുകയില്ല എന്ന് വൈശേഷികവും, ഉപാദാന കാരണമില്ലെങ്കിൽ യാതൊന്നും ഉണ്ടാക്കുവാൻ സാധിക്കുകയില്ല എന്ന് ന്യായവും, വിദ്യ, ജ്ഞാനം, വിചാരം എന്നിവ കൂടാതെ യാതൊന്നും നിർമ്മിക്കുവാൻ സാധിക്കില്ല എന്ന് യോഗവും, തത്വങ്ങളുടെ സമ്മേളനം കൂടാതെ സൃഷ്ടിയില്ല എന്ന് സാംഖ്യവും പറയുന്നു. നിർമ്മാതാവ് നിർമ്മിച്ചില്ലെങ്കിൽ ഒരു വസ്തുവും ഉണ്ടാവുകയില്ല എന്ന് വേദാന്തം പറയുന്നു. ഇങ്ങനെ സൃഷ്ടി 6 കാരണങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ആ 6 കാരണങ്ങൾ ഓരോന്നിൻ്റെയും 6 കാരണങ്ങളിൽ ഓരോന്നിൻ്റെയും വ്യാഖ്യാനമാണ് ഓരോ ശാസ്ത്രത്തിലുള്ളത്. അതിനാൽ അവയ്ക്ക് തമ്മിൽ ഒട്ടും വിരോധമില്ല. ആറ് ആളുകൾ ചേർന്ന് ഒരു മേൽപ്പുര എടുത്തു പൊക്കി ഭിത്തിയിൽ സ്ഥാപിക്കുന്നത് പോലെ സൃഷ്ടിരൂപമായ കാര്യത്തിൻ്റെ വ്യാഖ്യാനം 6 ശാസ്ത്രകാരന്മാർ ചേർന്ന് പൂർണ്ണമാക്കിയിരിക്കുന്നു. ആധുനിക കാലത്ത് ഭാരതീയവും ആസ്തികവുമായ 6 ദർശനങ്ങളും ഐകരൂപ്യമുള്ളവയാണെന്ന് ആദ്യം പറഞ്ഞത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇവിടെ നമ്മൾ തത്വചിന്താപരമായിട്ട് ഭാരതീയ ശാസ്ത്രങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ യോഗ, സാംഖ്യ, യോഗ, വൈശേഷിക, ന്യായ, പൂർവോത്തര മീമാംസകൾ, ഇങ്ങനെ 6 ദർശനങ്ങളെയാണ് ഭാരതീയ ഋഷിമാർ തത്വചിന്തയുടെ അടിസ്ഥാനമായി കരുതുന്നത്. ഈ ഷഡ്ദർശനങ്ങൾ എന്ന് നമ്മൾ ഇതിനെ പറയാറുണ്ട്. ഈ ഷഡ്ദർശനങ്ങളിൽ യോഗവും സാംഖ്യവും ന്യായവും വൈശേഷികവും പൂർവോത്തര മീമാംസകളും, മീമാംസയെ രണ്ടായിട്ട് തിരിച്ചിട്ട് പൂർവം ഉത്തരം എന്നിങ്ങനെ പറയുകയാണ്. ഇവ തമ്മിൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നത് എന്ന് പറയുന്നത് തെറ്റാണെന്ന് ആധുനിക കാലത്ത് നമ്മോട് പറഞ്ഞത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇവിടെ ഈ 6 ദർശനങ്ങൾ ഭാരതീയരുടെ ആസ്തിക ദർശനങ്ങൾ, ആസ്തിക ദർശനങ്ങൾ എന്ന് പറയുമ്പോൾ ഈ 6 എണ്ണമാണ്. ഇതിനകത്ത് തന്നെ ഈശ്വരനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പറയാത്ത ദർശനങ്ങളെ, 6 വസ്തുക്കളെക്കുറിച്ചാണ് ദർശനം പറയുക. അതിൽ ഈശ്വരനെക്കുറിച്ച് പറയാത്തതിനെ അവർ നിരീശ്വര ദർശനമെന്നും അല്ലെ നാസ്തിക ദർശനമെന്നും, ഈശ്വരനെക്കുറിച്ച് പറയുന്നതിനെ ആസ്തിക ദർശനമെന്നോ ഈശ്വരീയ ദർശനമെന്നോ ഒക്കെ നമ്മൾ പറയാറുണ്ട്. ആസ്തിക ദർശനങ്ങളുടെ കൂട്ടത്തിലാണ് ദയാനന്ദൻ ഈ 6 ദർശനങ്ങളെയും പെടുത്തിയിരിക്കുന്നത്. അവിടെ നാം മനസ്സിലാക്കേണ്ടത്, വേദത്തിൻ്റെ പ്രാമാണ്യത്തെ അംഗീകരിക്കുന്നു എങ്കിൽ ആ വേദപ്രാമാണ്യത്തിൻ്റെ അംഗീകാരത്തോടെ ആസ്തികത നാസ്തികത എന്നീ ഭേദത്തിന് നിരീശ്വരം ഈശ്വരം എന്നുള്ള ഭേദം ബാധകമല്ലാതായിത്തീരുകയും വേദവിദിതമായ കർമ്മങ്ങളെ അംഗീകരിക്കുന്നതിലൂടെ വേദവിദിതമായ കാര്യങ്ങളെ പ്രമാണമായി സ്വീകരിക്കുന്നതോടെ ആസ്തിക ദർശനങ്ങൾ ഈ 6 ദർശനങ്ങളുമായി തീരുകയാണ്. എന്നാൽ ഭാരതീയ പാരമ്പര്യത്തിലെ ആസ്തികരായ മനുഷ്യർ തന്നെ ചിലരൊക്കെ ഇതിൽ സാംഖ്യവും വൈശേഷികവും ന്യായവും സേശ്വരമല്ല എന്ന് വാദിക്കുന്നുണ്ട്. അതിനകത്ത് ഈശ്വരനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല, അതുകൊണ്ട് ഈശ്വരനോട് അടുപ്പമുള്ള ദർശനമല്ല അത് എന്ന് പറയുന്നുണ്ട്. ഇതിവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താപദ്ധതിയിൽ കെ ദാമോദരനെ പോലുള്ളവരൊക്കെ മാർക്സിയൻ ചിന്തയുടെയൊക്കെ ബലത്തിൽ ഭാരതീയ ചിന്ത എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതുകയും ഭാരതീയ ദർശനം എന്ന് പറയുന്ന അധ്യായം അതിനകത്തുണ്ടാകുകയും ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഈ ആസ്തിക ദർശനങ്ങളിൽ തന്നെ നാസ്തികതയെക്കുറിച്ച് ചർച്ചയുണ്ട് എന്നുള്ള ഇത് വന്ന് ദയാനന്ദൻ ആ വാദത്തെ ഒട്ടുമേ അംഗീകരിക്കുന്നില്ല. അദ്ദേഹം പറയുന്നു, നോക്കൂ, ഇത് 6 ദർശനങ്ങളും ആസ്തികം തന്നെ. ഏതൊക്കെ? യോഗം, സാംഖ്യം, വൈശേഷികം, ന്യായം, പൂർവോത്തര മീമാംസകൾ. ഇങ്ങനെയുള്ള ഈ 6 ദർശനങ്ങളും നമുക്ക് ആസ്തിക ദർശനങ്ങളായി തന്നെ കാണാൻ കഴിയൂ. അപ്പോൾ ദയാനന്ദൻ പറയുന്നുണ്ട്, പിന്നെ ഈ നാസ്തിക ദർശനങ്ങൾ ഏതൊക്കെയാണ്? ബൗദ്ധം, ജൈനം, നാസ്തികം, അല്ലെ? ബൗദ്ധ, ജൈന, നിരീശ്വരവാദം. ഈ മൂന്ന് ദർശനങ്ങളാണ് ഭാരതീയരെ സംബന്ധിച്ച് നാസ്തിക ദർശനങ്ങളായി വരുന്നത്. ഇവിടെ ഭാരതീയരുടെ ഈ ആസ്തിക ദർശനങ്ങളെല്ലാം ഐകരൂപ്യമുള്ളവയാണ്. ഇത് എന്ന് മാത്രമല്ല, അദ്ദേഹം അടുത്ത ഉദാഹരണത്തിൽ പറയുന്നത് നോക്കൂ, നിങ്ങൾക്ക് തോന്നും ഇത് യോഗം, സാംഖ്യം, വൈശേഷികം, ന്യായം, പൂർവോത്തര മീമാംസകൾ എന്നൊക്കെ പറഞ്ഞിട്ട് 6 സ്കൂൾസ് ഓഫ് ഇന്ത്യൻ ഫിലോസഫി എന്നവർ ഇംഗ്ലീഷുകാർ ഇതിനെ പേര് നൽകി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് 6 സ്കൂൾസ് അല്ല, ഒരു സ്കൂളിലെ തന്നെ 6 സബ്ജക്ട്സാണ്. ഒരു സ്കൂളിൽ നിങ്ങൾ പഠിക്കുന്ന 6 സബ്ജക്ട്സാണ്. ഈ 6 സബ്ജക്ട്സും തമ്മിൽ ബന്ധമുണ്ടായിരിക്കണമെന്നോ അത് പരസ്പര വിരുദ്ധമായിരിക്കണമെന്നോ ഒന്നും നമുക്ക് നിയമം കൊണ്ടുവരാൻ പറ്റില്ല. ഇപ്പം മലയാള ഭാഷയ്ക്ക് നമ്മളെടുക്കുന്ന നിയമങ്ങളൊന്നും ബയോളജിക്ക് നമ്മൾ പറയാറില്ല, അല്ലെ മാത്സിന് പറയാറില്ല, അല്ലെങ്കിൽ ബാക്കി അതുപോലുള്ള മറ്റ് ഇതര ശാസ്ത്രങ്ങൾക്ക് നമ്മൾ പറയാറില്ല. എന്നാൽ ഇവ പരസ്പര വിരുദ്ധമാണോ? അങ്ങനെ പരസ്പര വിരുദ്ധമല്ല താനും. ഒരാൾ മലയാളം പഠിക്കുന്നതുകൊണ്ട് ആ ആളിന് ഇംഗ്ലീഷ് പഠിക്കാനൊക്കത്തില്ലെന്നോ ഇംഗ്ലീഷ് പഠിക്കുന്ന ആളിന് ഇത് പഠിക്കാനൊക്കത്തില്ലെന്നോ അല്ല നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്നത് ഒരു ക്ലാസ്സിൽ തന്നെ 6 വൈവിധ്യമാർന്ന വിഷയങ്ങൾ നിങ്ങൾ പഠിക്കുമ്പോൾ അവ പരസ്പരം വിരുദ്ധമല്ല, അവ പരസ്പര പൂരകങ്ങളാകണമെന്ന് പോലുമില്ല. അങ്ങനെ ഉള്ള ചിന്തയിൽ നിന്നിട്ട് വേണം നമ്മൾ ഇതിനെ കണക്കാക്കാൻ. അതിന് അദ്ദേഹം പറയുന്ന ഉത്തരം, 6 ശാസ്ത്രകാരന്മാർ ചേർന്ന് ഈ ശാസ്ത്രത്തെ പൂർണ്ണമാക്കാനുള്ള ശ്രമമാണ്, തത്വചിന്തയെ പൂർണ്ണമാക്കാനുള്ള ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. അങ്ങനെ പൂർണ്ണമായിരിക്കുന്ന സ്ഥലത്ത് മാത്രമേ ആസ്തിക ദർശനങ്ങളിൽ ന്യായം, പൂർവോത്തര മീമാംസകൾ, വൈശേഷിക ദർശനങ്ങൾ, ന്യായദർശനം, ഈ സാംഖ്യദർശനം, ഈ ഭാവങ്ങളൊക്കെ നമുക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെ വൈദിക ആധുനിക കാലത്ത് ഭാരതീയവും ആസ്തികവുമായ 6 ദർശനങ്ങളും ഐകരൂപ്യമുള്ളവയാണെന്ന് ആദ്യം പറഞ്ഞത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ വാദത്തിൻ്റെ. ഇപ്പം ശങ്കരനൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ സാംഖ്യത്തെ കൊണ്ട് യോഗത്തെ പ്രമാണവൽക്കരിച്ച്, പ്രമാണം കൊണ്ട് യോഗം കൊണ്ട് വൈശേഷികത്തെ വെട്ടി വെട്ടി ആ വൈശേഷികം കൊണ്ട് ന്യായത്തിലേക്ക് സഞ്ചരിച്ച് അതിൽ നിന്ന് മീമാംസയിലേക്ക് കടന്ന് വേദാന്തം മാത്രമാണ് ശരി എന്നുള്ള വാദത്തിലേക്ക് എത്തും. മഹർഷി ദയാനന്ദൻ പറഞ്ഞു, അങ്ങനെയല്ല, ഈ 6 ശാസ്ത്രങ്ങളും ഒരുപോലെയാണ്.
അവയ്ക്ക് തമ്മിൽ വിരുദ്ധമില്ല. ആറ് ആളുകൾ ചേർന്ന് ഒരു മേൽപ്പുര എടുത്തു പൊക്കി ഭിത്തികളിൽ സ്ഥാപിക്കുന്നത് പോലെ സൃഷ്ടിരൂപമായ കാര്യത്തിൻ്റെ വ്യാഖ്യാനം 6 ശാസ്ത്രകാരന്മാർ ചേർന്ന് പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. ഇതാണ്. അപ്പോൾ ഓരോന്നിൻ്റെയും കുറിച്ച് കർമ്മത്തിൻ്റെ ചേഷ്ട കൂടാതെ ഉണ്ടാക്കിയ ഒരു കാര്യവും ജഗത്തിലില്ല എന്നാണ് മീമാംസ പറയുന്നത്. അവിടെ കർമ്മത്തെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ കാലത്തെക്കുറിച്ചോ ഇടത്തെക്കുറിച്ചോ അവിടെ സംസാരിക്കേണ്ട കാര്യമില്ല. അത് മീമാംസയുടെ വിഷയമല്ല. മീമാംസയുടെ വിഷയം കർമ്മചേഷ്ട എന്നുള്ളത് മാത്രമാണ്. കർമ്മചേഷ്ടയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ആ വ്യക്തിക്ക് കർമ്മചേഷ്ട ബോധത്തോടെ അറിവോടുകൂടി ചെയ്യുന്ന അറിവ് എന്ന് പറയുന്ന ഒന്നിനോട് കൂടി ചേർത്ത് വെച്ചാണോ നാം ആ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതെന്നുള്ള ചോദ്യമുണ്ട്. ആ ചോദ്യം ജ്ഞാനവുമായി ചേർന്ന് നിൽക്കുന്നതാണ്, അറിവിൻ്റെ പദ്ധതിയുമായി ചേർന്ന് നിൽക്കുന്നതാണ്. അവിടെ നമ്മൾ കർമ്മത്തെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല. ഈ പരസ്പര ബന്ധത്തെയും പരസ്പര ഐകരൂപ്യത്തെയുമാണ് മഹർഷി ദയാനന്ദൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ആ പദ്ധതി അനുസരിച്ച് അദ്ദേഹം പറയുന്നു, ആസ്തികമായ 6 ദർശനങ്ങളും ഐക്യരൂപ്യമുള്ളവയാണ്. അതുകൊണ്ട് ഈ ശാസ്ത്രത്തിനെ വ്യാഖ്യാനിച്ചവർ പറയും പോലെ യോഗം, സാംഖ്യം, വൈശേഷികം, ന്യായം, പൂർവോത്തര മീമാംസകൾ എന്നീ 6 ദർശനങ്ങളും ഭാരതീയ തത്വചിന്തയുടെ അടിസ്ഥാന ഭാവത്തെ കാണിക്കുന്നതാണ്. അവ പരസ്പര വിരുദ്ധമല്ല, അവ ഐകരൂപ്യമുള്ളവ തന്നെയാണ്. ഇത് ആധുനിക കാലത്ത് നമ്മളോട് ആദ്യം ആ സ്വഭാവത്തിൽ പറഞ്ഞു തരുന്നത് ഋഷി ദയാനന്ദനാണ്. ശങ്കരാചാര്യർ പോലും അദ്വൈത ചിന്താ പദ്ധതിയെ സ്ഥാപിക്കുമ്പോൾ ഈ 6 ദർശനങ്ങളിലെയും വൈരുദ്ധ്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വേദാന്ത ദർശനത്തിലേക്ക് മാത്രം ചുരുങ്ങുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ 4 മണി ആയിരിക്കുന്നു. നമ്മുടെ പ്രഭാഷണം ഇന്നത്തെ 22-ാമത്തെ ദിവസമാണ്. നരേന്ദ്ര ദയാനന്ദം 2025 ജൂൺ 12 വ്യാഴം വൈകിട്ട് 3:30 മുതൽ ആരംഭിച്ച ഈ ചടങ്ങ് ഇപ്പോൾ 4 മണിയിൽ പ്രഭാഷണ പരമ്പരയുടെ ഭാഗമാണ്. ഡോക്ടർ കെ. കെ. കൊച്ചുകോശി പുസ്തകശേഖരത്തിലെ ജീവിതം എന്ന വിഷയത്തെ സംബന്ധിച്ച് ഋഷി അഗസ്ത്യ നഗറിലും ശ്രീമതി ഉമാറാണി KN വായന നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ബ്രഹ്മവാദിനി അപേക്ഷാ നഗറിലും പ്രഭാഷണം നടത്തുകയാണ്. നമുക്ക് 2 പേരും മഹത് വ്യക്തികളും നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് അവരെ വേദിയിലേക്ക് ക്ഷണിക്കാം. അദ്ദേഹം പ്രഭാഷണം നടത്തുന്നു. ആദ്യം കൊച്ചുകോശി സാറിനെ ക്ഷണിക്കുകയാണ്. നമസ്തേ.